ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, നമുക്കൊക്കെ സുഖമാണ്. നാളെ പെരുന്നാളല്ലേ? അപ്പോൾ എല്ലാവരും പെരുന്നാളിൻ്റെ സന്തോഷത്തിലേക്കൂല്ലേ? മക്കൾ മൂന്നാളും നല്ല ഉറക്കത്തിലാണ്. ചെറുതൊരു 5 മണി 5:15 ആയപ്പോൾ എണീച്ചിട്ട് പിന്നെ ഉറങ്ങിയതാട്ടോ. പിന്നെ എണീച്ചിട്ടില്ല, നല്ല ഉറക്കത്തിലാണ്. പിന്നെന്താ പറയുക, ഉമ്മച്ചി ഇന്നലെ വൈകുന്നേരം പിണങ്ങോട് തന്നെ പോയി. ഞങ്ങളുടെ കുടുംബത്തിലൊരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചിക്ക് പോകേണ്ട വന്നതുകൊണ്ട് ഉമ്മച്ചി അങ്ങനെ പോയി. അപ്പോൾ ഇപ്രാവശ്യം പെരുന്നാൾ പിണങ്ങോടാണ് ഞാൻ കഴിക്കണത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, ഒന്നും നടന്നില്ല. ഉമ്മച്ചിക്ക് പോകേണ്ട വന്നതുകൊണ്ട് ഉമ്മച്ചി അങ്ങനെ പോയി. അപ്പോൾ അതാ രാവിലെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്നലെ അങ്ങനെ തുടച്ച് വൃത്തിയാക്കി വെച്ചുകൊണ്ടൊന്നും അടുക്കും എന്താ പറയുക ഒന്നുമില്ല, പിന്നെ കഴുകാനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് പുട്ട് ചുടാൻ വിചാരിച്ച്, എന്താ പറയുക, ഇത്തിരി മതി. ഞങ്ങൾ ഫുഡ് കഴിച്ചപാട് രാവിലത്തെ നാസ്ത കഴിച്ചപാട് പോവുകയാണ് പുരേക്ക്. പിന്നെ കുറച്ച് എന്താ പറയുക, കുറച്ച് ഷോപ്പിങ്ങും ഉണ്ട്. പിന്നെ വലിയ ഷോപ്പിങ്ങൊന്നുമല്ല കേട്ടോ, ഡ്രസ്സൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞതാണ്. ചെറിയ ഷോപ്പിങ്. പിന്നെ ഒരു കമ്മൽ, അതുപോലെ എന്താ ഒരു മാല, മോക്കൊരു മാല, അങ്ങനെ ചില്ലറ ഷോപ്പിങ്. പിന്നെന്താ ഒരു സ്റ്റിക്ക് മേടിക്കണം ഫോൺ വെക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ അടുത്തൊരു സ്റ്റിക്ക് ഉണ്ടായിരുന്നു, ഓൺലൈനിൽ ഓർഡർ ചെയ്തത്. അത് പെട്ടെന്ന് പൊട്ടി പോയിട്ടോ, അത് തീരെ ഇടുന്നില്ല. അത് അത്ര റേറ്റും കുറവായിരുന്നു. അപ്പോൾ അത്യാവശ്യം റേറ്റൊക്കെ ഉള്ള നല്ലൊരു സ്റ്റിക്ക് മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കണം kalpetta യിൽ നിന്ന്. അങ്ങനെ ചെറിയൊരു ഇതുണ്ട്, അതും കഴിഞ്ഞിട്ട് അങ്ങോട്ട് നേരെ പുരേക്ക് പോവാ വിചാരിച്ചിട്ടോ. പുട്ടിന് കടലൊന്നും പൊതിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ പഴമില്ല, പഞ്ചസാര കൂട്ടി തിന്നാ വിചാരിച്ചിട്ടോ. കുറച്ചേ ചുട്ടുള്ളൂ, ആകെ 2 കുറ്റിയേ ചുട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ വെച്ചാൽ കുറേ ബാക്കിയാവണ്ട, ബാക്കി നമ്മളില്ലല്ലോ. അപ്പോൾ എല്ലാം ഒഴിവാക്കിയിട്ടല്ലേ നമ്മൾ പോണത്. സ്വന്തം വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞൊരു സന്തോഷമല്ലേ. പിന്നെ വെച്ചാൽ ഉമ്മച്ചി ഇല്ലല്ലോ, അപ്പോൾ ഇന്ന് എല്ലാ പരിപാടിയും അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യണം. പിന്നെ കുക്കുണ്ട്, അപ്പോൾ എണീച്ച് വന്നിട്ടില്ല. അപ്പോൾ ഓളെ കൊണ്ട് തുടപ്പിക്കുകയൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ടോ. പിന്നെ വെച്ചാൽ അകത്തൊന്നും എന്താ പെരങ്ങിയിട്ടും കാര്യങ്ങളൊന്നുമില്ല, ചളിയൊന്നും ഉണ്ടായിട്ടില്ല. ഉമ്മച്ചി ഇന്നലെ പോകുന്ന സമയത്ത് ഉച്ചയ്ക്ക് എല്ലാ പരിപാടിയും കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി വെറുതെ ഒന്ന് തുടച്ചിട്ടാൽ മതി. പിന്നെ അലക്കാനുണ്ടായിരുന്നു, അലക്കൽ വാഷിംഗ് മെഷീനിൽ അലക്കി. അതൊക്കെ അപ്പം തന്നെ ആറിടുകയൊക്കെ ചെയ്തിട്ടോ. പിന്നെ കുറച്ച് ഇതുണ്ടായിരുന്നു, ചവിട്ടികളുണ്ടായിരുന്നു എല്ലാ ബാത്റൂമിലേക്ക് കയറുന്നതൊക്കെ ഒക്കെ. എന്നിട്ട് ഞാൻ ഒന്ന് അലക്കി, ഒക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടാട്ടോ അലക്കിയത്. അത് അലക്കി ആറിട്ടാൽ ഞാൻ ഇവിടുന്ന് പിണങ്ങോടുന്ന് എൻ്റെ പുരേന്ന് തിരിച്ച് വരുമ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് അലക്കിയിട്ട്. പിന്നെ മോൻ്റെ തുണികളൊക്കെ തിരുമ്പാനുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, കല്ലുമ്മൽ തന്നെ പോയി തിരുമ്പണം. കുറേ ദിവസമായി കല്ലുമ്മക്ക് പോയിട്ട്. അപ്പോൾ നല്ല മടിയുണ്ട് കേട്ടോ തിരുമ്പാനൊക്കെ. പിന്നെ തിരുമ്പാതെ പറ്റില്ലല്ലോ. പിന്നെ മക്കളെ യൂണിഫോമൊക്കെ കല്ലുമ്മൽ തന്നെ തിരുമ്പും കേട്ടോ. എന്താ പറയുക, കൈമിലും അതിൻ്റെ ഷോൾഡർമിലൊക്കെ ചെളി ഉണ്ടാവും നല്ലോണം. അത് കല്ലുമ്മൽ തന്നെ ഉരച്ച് തിരുമ്പിയാലേ നന്നാവുള്ളൂ, മെഷീനിലിട്ടാലും നന്നാവില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി എല്ലാവരും ഇതാ കാത്തിക്കാണ് കേട്ടോ, വണ്ടിക്ക് കാത്തിക്കാണ്. അങ്ങനെ എന്താ kalpetta പോയി ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേണം പിണങ്ങോട് പോകാൻ. പിന്നെ പുരേ പോകാൻ പറഞ്ഞാൽ മക്കൾക്ക് ഭയങ്കര സന്തോഷം. കുറേ സമയം എന്താ പോവാത്തേ പോവാത്തേ ചോദിക്കണം കേട്ടോ.
ഇപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തതാ പുറത്ത് വെച്ചിക്കണേ. പിന്നെ മോൻ്റെ ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെ കുറേ സംഭവം കൊണ്ടുപോകാനുള്ളതുകൊണ്ട് ഒരു ലഗേജ് തന്നെ ഉണ്ട് കേട്ടോ. കുറേ സമയം വെയിറ്റ് ചെയ്തുകൊണ്ട് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ ഓരോ പൊറോട്ട കഴിക്കാൻ വിചാരിച്ച് അങ്ങനെ ദാ പൊറോട്ടയൊക്കെ കഴിച്ച് പിന്നെ ദാ ചെരുപ്പ് നോക്കാൻ പോയി. എനിക്കൊരു ചെരുപ്പ് എടുക്കാനുണ്ടായിരുന്നു, അപ്പോൾ ഒരു ഷൂ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ദാ അതിനൊക്കെ പോയി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് ഫാൻസിയിലൊക്കെ കയറി കുറച്ച് ചെറിയ അല്ലറ ചില്ലറ സാധനം മേടിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്റ്റിക്ക് മേടിക്കണമെന്ന്, ആ സ്റ്റിക്കൊക്കെ മേടിച്ചു കേട്ടോ. അത് കുറേ ദിവസമായി വാങ്ങണമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇതാ പിണങ്ങോടേക്ക് പോവുകയാണ്. പിന്നെ ഓട്ടോ വിളിച്ച് ഞങ്ങൾ പുരേക്ക് പോയി. അമ്മച്ചി കുറേ സമയമായി എവിടെ എത്തി എവിടെ എത്തി വിളിച്ച് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതാ പുരയിലേക്ക് എത്തി സമാധാനമായി. വരുമ്പോൾ മാങ്ങയൊക്കെ ജ്യൂസ് അടിച്ച് വെച്ചിരുന്നു, അതൊക്കെ കുടിച്ചു. നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു നല്ല പണിത്തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പത്തിന് അരക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് പൂള പുഴുങ്ങുന്നുണ്ട്, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. പിന്നെ താറാവ് വീട്ടിലുണ്ട്, അതിൻ്റെ മുട്ടയൊക്കെ ഉണ്ട് എടുത്ത് വെച്ചിരിക്കണം മക്കൾസിന് പുഴുങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ അമ്മച്ചി മോൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഓനെ കളിപ്പിക്കാനൊക്കെ തുടങ്ങി. പിന്നെ മോനിവിടെ വന്നാൽ പിന്നെ മുറ്റത്താട്ടോ, താറാവിൻ്റെ അടുത്താണ്. പുരയിൽ 2-3 താറാവുണ്ട്, അതിൻ്റെ വേക്കിൽ നടക്കും. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പുരയത്തെ താറാവ്, പൂച്ച, പിന്നെ കോഴി, ഈ ഐറ്റംസിനൊന്നും ഒരു സമാധാനം എൻ്റെ മോൻ കൊടുക്കൂല കേട്ടോ. ഇത് ആങ്ങള മീനെ പിടിക്കാനും എന്താ പറയുക പാമ്പിനെ പിടിക്കാനൊക്കെ പോകും. അങ്ങനെ അതിൻ്റെ എന്തോ വലയാണ് കേട്ടോ അത്. അതിലൊക്കെ പിടിച്ചതാ കൊണ്ടുവന്നിട്ട് ഈറ്റകളെങ്ങനെ ഇടങ്ങാറാക്കൂന്. ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ പിടിച്ച് കളിച്ച് ഇങ്ങനെ നടക്കും. ഇവിടെ വന്നാൽ നല്ല രസമാണ് കേട്ടോ. എന്താ പറയുക, ചുറ്റുപാടും കുറേ വീടുകളും കാര്യങ്ങളും നല്ല അയൽവാസികളും എന്താ പറയുക നല്ല രസമാണ് ഇവിടെ. പിന്നെ വെച്ചാൽ കുടുംബക്കാരാണ്, അധികം കുടുംബക്കാരാണ് അടുത്തൊക്കെ. അപ്പോൾ ഇവിടെ വന്നാൽ എല്ലാവരും കൂടെ ഒരുമിച്ചായി അങ്ങനെ നല്ല ഒരു രസമാണ്. പിന്നെയാണ് ചോറുന്ന് ബീഫ് ഉണ്ടായിരുന്നു അടുപ്പത്ത്, അതൊക്കെ വെന്തതിന് ശേഷമാണ് ചോറൊക്കെ തിന്നത്. എന്താ പറയുക, ബീഫുണ്ടായിരുന്നു, കേബേജ് ഉപ്പേരിയും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി നല്ലോണം ചോറൊക്കെ തിന്ന്. പിന്നെ പ്രേഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു പുറകിൽ കുറേ ഉമ്മച്ചി പെറുക്കി വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഇതാ ഓരോന്ന് ഓരോന്നെടുത്ത് ആദ്യം ഞങ്ങൾ കുറേ എടുത്തിട്ട് ഒരു പാത്രത്തിലാക്കി തിന്നിട്ടോ. ആ സമയത്തൊന്നും പിന്നെ വീഡിയോ നോക്കിയിട്ടേ ഇല്ല, എൻ്റെ ഫോണിൽ ചാർജും ഇല്ല, അത് കുത്തി വെച്ചിരിക്കേനു. പിന്നെ ഇതാ അല്ലാണ്ട് എടുത്ത് തിന്നണ്. ഇവിടെ വന്നാൽ പിന്നെ ചക്ക, മാങ്ങ, പ്രഷൻ ഫ്രൂട്ട് അങ്ങനെ ഒന്നിനൊരു ക്ഷാമമില്ല കേട്ടോ, എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. കുഞ്ഞോ കുഞ്ഞൂസ് കുഞ്ഞൂസ് കുയ് കുയ് ധാരാണേ ധാരാണേ കുഞ്ഞോ
കുഞ്ഞു കുഞ്ഞാപ്പി, കുഞ്ഞാപ്പിന്റെ കുട്ടികളെ നോക്ക്. അമ്മ, കുഞ്ഞാപ്പിന്റെ കുട്ടികളെ അങ്ങോട്ട് നോക്ക് നോക്ക്.
എവിടെ കുട്ടിയുണ്ടോ?
അതാ കുഞ്ഞാപ്പിന്റെ കുട്ടി. അതാ
ആ ഇത്രയുണ്ടോ?
മൂന്നെണ്ണം ഉണ്ട്. വരൂലമ്മ. ഞാൻ പറിച്ചതാ. അത് ഞാൻ പറിച്ചാ.
ഇത് പിടിക്കേ.
ഇല്ല, അമ്മായി ഉണ്ട് അവിടെ നിസ്കരിക്കുന്നു. പിന്നെ മുറ്റത്തൊക്കെ ഇറങ്ങി കുറേ മൾബറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അതൊക്കെ ഇതാ പറിച്ച് തിന്നണം. പച്ചയുണ്ട് പഴുത്തതുണ്ട്, അടിയും കൂടി തല്ലും പിടിയൊക്കെ കൂടി അങ്ങനെ തിന്നുന്നുണ്ട് എല്ലാവരും കൂടെ.
കേട്ടില്ലേ നിങ്ങളെന്തിനാ ഇവ നല്ല
ഇല്ല, അയ്യോ പേടിപ്പിച്ചതാ. ഇപ്പളാ വിസ്മയില്ല നമ്മായി.
ഞാനിപ്പോഴാ.
കണ്ണുക്ക് പുക പോണ്, ക്യാൻസർ വരുമ്പോ.
പോക കൊണ്ടാലോ?
പിന്നെ പോകണ്ട, അസുഖം വരും.
അമ്മായിക്ക് എപ്പോ വരേണ്ടതാ? അമ്മായിക്ക് ആദ്യം ക്യാൻസർ ആയിരുന്നല്ലേ?
ആ പുകയല്ല,
സിസറിന്റെ പുക. സിസർ ലാമ്പല്ല, സിസർ സിഗരറ്റ് വലിച്ചിട്ടുള്ള പുകക്കാണ് ക്യാൻസർ വരിക.
സിസറിലാമ്പോ?
അടുപ്പത്തുള്ള പുകക്ക് ക്യാൻസർ വരില്ല. അടുപ്പത്തുള്ള പുക വരും പ്ലാസ്റ്റിക് കത്തിച്ചല്ലേ? പ്ലാസ്റ്റിക് കത്തിച്ചാൽ. അങ്ങനെ ആങ്ങളുടെ ഉപ്പാന്റെ പെങ്ങളെ മരുമകളൊക്കെ ഉണ്ട് കടിയൊക്കെ ഉണ്ടാക്കണേ. അവർക്കൊക്കെ നോമ്പായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ദോശ ഇടുന്നുണ്ട്, അപ്പം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മൈലാഞ്ചി ഇടാൻ തുടങ്ങി. ആങ്ങളുടെ മോള് നല്ലോണം മൈലാഞ്ചിയൊക്കെ ഇടും. അപ്പോൾ അതാ കുക്കും പിന്നെ ഉപ്പാന്റെ പെങ്ങളെ മോന്റെ മക്കളും എല്ലാവരും കൂടെ മൈലാഞ്ചിയൊക്കെ ഇടുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇതാ ഞാൻ അപ്പമൊക്കെ തിന്നുന്നുണ്ട്. ഞാൻ പിന്നെ മോൻക്ക് പാൽ കൊടുക്കേണ്ടതുകൊണ്ട് നോമ്പൊന്നും എടുത്തിട്ടില്ലേ. ചോറ് നിൽക്കില്ലല്ലോ ഇന്ന്? ചോറ് നിൽക്കില്ലമ്മേ. പിന്നെ ഇതാ അപ്പവും ബീഫൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങളെ ഭാഗത്തത്തെ സ്പെഷ്യലാണ് ഈ അപ്പവും ബീഫും. എല്ലാ പെരുന്നാളിനും പിന്നെ സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഈ സംഭവം ഉണ്ടാവും കേട്ടോ. എനിക്ക് ഉപ്പുനായി എനിക്ക് എങ്ങനെയുണ്ട് ഞങ്ങളുടെ പെരുന്നാൾ മൈലാഞ്ചി അല്ലേ?
ആരട്ടല്ലേ
ഞങ്ങളുടെ മോളിട്ടത് അവള് മൈലാഞ്ചിന്റെ സ്പെഷ്യലിസ്റ്റ് അല്ലേ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പെരുന്നാളിന്റെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട്. മോൻ സമ്മതിക്കില്ല, സ്ഥലം മാറിയതുകൊണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ tata, bye bye, see you.